നമസ്കാരം പ്രിയമുള്ളവരെ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പലരുടെയും രാഷ്ട്രീയ വിധി, രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണെന്ന് പറയാം. പ്രത്യേകിച്ചും ആര്യാടൻ ഷൗക്കത്തിന്റെയും സ്വരാജിന്റെയും പി വി അൻവറിന്റെയും ഒക്കെ വിധി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ അവരുടെ രാഷ്ട്രീയ ഭാവി കൂമ്പടഞ്ഞു പോകും എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് അദ്ദേഹം നേരത്തെ ഒരിക്കൽ പി വി അൻവറിനോട് ഇലക്ഷനിൽ ഏറ്റുമുട്ടി പരാജയപ്പെട്ടതാണ്. അപ്പോൾ രണ്ടു പ്രാവശ്യം പരാജയം ഏറ്റുവാങ്ങിയാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇനിയൊരു ചാൻസ് രാഷ്ട്രീയത്തിൽ ലഭിച്ചു എന്ന് വരില്ല. അതിന് വളരെ വിരളമായ സാധ്യതയുള്ളൂ. സ്വരാജിനെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ അദ്ദേഹത്തിന് തൃപ്പൂണിത്തറ അദ്ദേഹത്തിന് സിറ്റിംഗ് സീറ്റ് നിലനിർത്തുവാൻ പറ്റില്ല പറ്റിയില്ല. ബാബുവിനോട് അദ്ദേഹം അവിടെ പരാജയപ്പെട്ടു. മാത്രമല്ല, അദ്ദേഹം ഏരിയ കമ്മിറ്റിയിലേക്ക് നിലമ്പൂരിൽ നിന്ന് ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി പരാജയപ്പെട്ടു എന്ന വാർത്തയും പുറത്തു വരികയാണ്. അപ്പോൾ അദ്ദേഹം ഈ ഇലക്ഷനിൽ കൂടി പരാജയപ്പെടുകയാണെങ്കിൽ അടുത്തടുത്ത് തുടരെ തുടരെ രണ്ടു പരാജയങ്ങൾ ഏറ്റുവാങ്ങി അദ്ദേഹത്തിനെ ഒരു പാർലമെന്ററി രാഷ്ട്രീയത്തിന് യോജിക്കാത്ത ഒരാളാണ് അദ്ദേഹം, ഒരു ബൗദ്ധിക തലങ്ങളിലേക്ക് നിർത്തേണ്ട ഒരാൾ ആണ് എന്ന് സി പി എമ്മിന് ചിലപ്പോൾ ധാരണകളുണ്ടായേക്കാം. അദ്ദേഹത്തെ ഒരു ബുദ്ധിജീവിയായി നിലനിർത്തിക്കൊണ്ട് ഒരു പക്ഷേ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ആ പ്രസ്ഥാനം മുന്നോട്ട് പോയേക്കാം. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിനും സ്വരാജിനുമൊക്കെ ഇത് വിജയിച്ചേ മതിയാകൂ എന്ന രീതിയിലുള്ള പോരാട്ടമാണ്. പരാജയപ്പെട്ടാൽ അവരുടെ രാഷ്ട്രീയ ഭാവി കൂമ്പടഞ്ഞു പോകും, ഇരുളടഞ്ഞു പോകും എന്ന ഒരു സ്ഥിതി വിശേഷമാണുള്ളത്. പി വി അൻവറിനും അങ്ങനെ തന്നെയാണ്. കാരണം അദ്ദേഹം പരാജയപ്പെട്ടു പോയാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് പിന്നെ രാഷ്ട്രീയത്തിൽ ഭാവി ഉണ്ടാകില്ല. എൽ ഡി എഫുമായി ഉടക്കി പിരിഞ്ഞാണ് വരുന്നത്. യു ഡി എഫുമായും ഇപ്പോൾ നല്ല ബന്ധത്തിലല്ല എന്ന ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഒരുപക്ഷെ യു ഡി എഫ് പരാജയപ്പെടുകയും പി വി അൻവർ പിടിച്ച വോട്ടുകൾക്കാണ് യു ഡി എഫ് പരാജയപ്പെടുന്നതെങ്കിൽ ഒരുപക്ഷെ പി വി അൻവറിന് രാഷ്ട്രീയ ഭാവിയുണ്ട്. കാരണം യു ഡി എഫ് ഒരുപക്ഷെ ഒരു ഒത്തുതീർപ്പുണ്ടാക്കിയേക്കാം. അടുത്ത ഇലക്ഷനിൽ നിലമ്പൂരിൽ യു ഡി എഫ് അദ്ദേഹം പറയുന്ന സ്ഥാനാർത്ഥിയെ പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേറെ ഒരു ഉറപ്പുള്ള ഒരു സീറ്റ് നൽകിയേക്കാം. അതുകൊണ്ടാണ് പി വി അൻവർ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന ഒരു തീരുമാനമെടുത്തത്. കാരണം അദ്ദേഹം മാറി നിന്നാൽ പിന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയില്ല. ഈ ഇലക്ഷനിൽ ഒരുപക്ഷെ പി വി അൻവർ പരാജയപ്പെട്ടാലും അധികം വോട്ടുകൾ പിടിച്ച് ആ വോട്ടിനാണ് യു ഡി എഫ് പരാജയപ്പെടുന്നതെങ്കിൽ പി വി അൻവറിന് വീണ്ടും രാഷ്ട്രീയ ഭാവി ഉണ്ട് എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. എൻ്റെ ഒരു നിഗമനവും അങ്ങനെയാണ്. നിങ്ങളുടെ അഭിപ്രായം അത് കമന്റായി രേഖപ്പെടുത്തുക. അതുകൊണ്ടാണ് പി വി അൻവർ ഈ ഇലക്ഷനിൽ മത്സരിക്കുവാൻ തീരുമാനിക്കുന്നത്. മറ്റൊരു ആളുടെ രാഷ്ട്രീയ ഭാവി ഈ ഇലക്ഷൻ തീരുമാനിക്കുന്നത് അത് പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവിൻ്റെതാണ്, P D Satheesh V D സതീശൻ്റെതാണ്. കാരണം അദ്ദേഹമാണ് പി വി അൻവറെ ഒപ്പം കൂട്ടണ്ട എന്ന തീരുമാനമെടുത്തത് എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. മിക്കപ്പോഴും മുസ്ലിം ലീഗിന് അദ്ദേഹത്തെ കൂടെ കൂട്ടണം എന്നൊരു തീരുമാനമുണ്ടായിരുന്നു. വി ഡി സതീശന്റെ തീരുമാനം ഒരു പരിധിവരെ ശരിയാണ്. കാരണം ഈ ഇലക്ഷനിൽ പി വി അൻവറിനെ കൂടെ കൂട്ടി യു ഡി എഫ് വിജയിച്ചാൽ അത് പി വി അൻവർ ഇഫക്റ്റായിട്ട് കണക്കാക്കപ്പെടുവാനുള്ള സാധ്യത കൂടുതലാണ്. പി വി അൻവറിന്റെ സ്വാധീനം കൊണ്ട്, പിന്തുണ കൊണ്ട് വിജയിച്ചതാണ്. അത് കേരളത്തിൽ മുഴുവൻ പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി രാഷ്ട്രീയ നിരീക്ഷകരും ജനങ്ങളും എൽ ഡി എഫും യു ഡി എഫും ഒന്നും വിലയിരുത്തുവാൻ സാധ്യതയില്ല. അത് പി വി അൻവറിന്റെ ഒരു ഇഫക്റ്റ്, അദ്ദേഹത്തിന്റെ സ്വാധീനം കൊണ്ടാണ് നിലമ്പൂരിൽ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് വിജയിച്ചത് എന്ന് വരാം. പക്ഷേ പി വി അൻവർ ഇല്ലാതെ യു ഡി എഫ് ഇലക്ഷനിൽ മത്സരിച്ച് വിജയിക്കുകയാണെങ്കിൽ അത് യു ഡി എഫിന്റെ ഒരു വിജയമായിട്ട് വിലയിരുത്തപ്പെടും. മാത്രമല്ല അത് എൽ ഡി എഫ് ഗവൺമെന്റിനെതിരായുള്ള ഒരു വിധി എഴുത്തായിട്ട് ജനങ്ങൾ വിലയിരുത്തുകയും ചെയ്യും. അത് യു ഡി എഫിനെ സംബന്ധിച്ച് ഒരു മുൻഗണന അല്ലെങ്കിൽ ആനുകൂല്യം വരുന്ന നിയമസഭാ ഇലക്ഷനിൽ കൊടുക്കും എന്ന ഒരു ധാരണയായിരിക്കാം വി ഡി സതീശനെ കൊണ്ട് ഈ പി വി അൻവറിനെ ഒഴിച്ചു നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരു തീരുമാനത്തിലെത്തുവാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ ഇവിടെ പി വി അൻവർ ഇല്ലാതെ യു ഡി എഫ് പരാജയപ്പെട്ടാൽ അദ്ദേഹം പിടിക്കുന്ന വോട്ടുകൾ യു ഡി എഫിന്റെ പരാജയത്തിന് കാരണമായാൽ ഒരുപക്ഷെ സതീശന്റെ രാഷ്ട്രീയ ഭാവി കൂടി ചോദ്യം ചെയ്യപ്പെടുവാൻ സാധ്യതയുണ്ട്. കാരണം ഈ അടുത്ത് പുനഃസംഘടന നടക്കുമ്പോൾ കോൺഗ്രസിലെ കെ പി സി സി അധ്യക്ഷൻ മാറിയിരുന്നു, ഉപാധ്യക്ഷന്മാർ മാറിയിരുന്നു, കൺവീനർ മാറി, യു ഡി എഫ് കൺവീനർ മാറിയിരുന്നു. മാറാത്ത ഒരേ ഒരാൾ എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവ് കൂടി മാറണം എന്ന ഒരു മുറവിളി ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. കാരണം വി ഡി സതീശന്റെ ഒരു തീരുമാനമാണ് പി വി അൻവറിനെ യു ഡി എഫിൽ നിന്ന് അകറ്റിയത്. അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ ടി എം സിയുടെ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കേണ്ട ഒരു നിലപാടെത്തിയത്. അതുകൊണ്ട് തന്നെ വി ഡി സതീശന്റെ കൂടെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് ഇത്. മറ്റൊന്ന്, യു ഡി എഫിൽ ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഒരു മത്സരത്തിന് തന്നെ സാധ്യത ഉണ്ടാക്കിയേക്കാം ഒരുപക്ഷെ യു ഡി എഫിന്റെ പരാജയം ഇവിടെ ഉണ്ടാകൽ. കാരണം ലീഗിന് ചില സമയങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന അപ്രമാദിത്വം അത് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്ന ചില സ്ഥിതിവിശേഷം ഉണ്ടായി എന്ന് ചില വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അതായത് മിക്കപ്പോഴും കുഞ്ഞാലിക്കുട്ടിക്ക് പഴയ ശക്തി ചോർന്നു പോയി എന്ന ഒരു നിഗമനം അത് മാധ്യമങ്ങൾ നടത്തുകയാണ്. വി ഡി സതീശൻ ഒരു അപ്പർ ഹാൻഡ് നേടിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള വിലയിരുത്തലും മാധ്യമങ്ങളുണ്ടാകുകയാണ്. ഒരുപക്ഷെ കോൺഗ്രസ് ഇവിടെ തോക്കുകയാണെങ്കിൽ ലീഗ് അത് വലിയ പ്രശ്നമാക്കുവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും വി ഡി സതീശനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെയധികമാണ്. പക്ഷേ ഈ അവസരത്തിൽ ഒരു അപ്പർ ഹാൻഡ് എൻ്റെ ഒരു നിഗമനത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ പി വി അൻവറില്ലാതെ ഈ യുദ്ധം ജയിച്ച് വി ഡി സതീശൻ ഒരു മുൻകൈ നേടിയേക്കാം. കാരണം പി വി അൻവർ എഫക്റ്റ് ഇല്ലാതെയാണ് തങ്ങൾ വിജയിച്ചത് എന്ന് ഒരുപക്ഷെ കോൺഗ്രസിനും വി ഡി സതീശനും ഒക്കെ ഇവിടെ സ്ഥാപിക്കാൻ സാധിച്ചാൽ അത് ഈ എൽ ഡി എഫിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കുള്ള ഒരു തിരിച്ചടിയായി വ്യാഖ്യാനിക്കപ്പെടാനുള്ള സാധ്യതയും വളരെയേറെയാണ്. തൽക്കാലം ഞാൻ എൻ്റെ ഈ അവലോകനം ഇവിടെ നിർത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി കമൻറ്റായി രേഖപ്പെടുത്തുക. അഭിപ്രായം എൻ്റെ മാത്രമാണ്, എൻ്റെ നിഗമനം മാത്രമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അത് കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.